ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു ചമ്മന്തിയാണ് തയ്യാറാക്കുന്നത്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ചമ്മന്തിയാണിത്. ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ നമുക്കതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇത് പലർക്കും അറിയാവുന്ന ഒരു റെസിപ്പി ആയിരിക്കും. എന്നാലും എന്നോട് 2-3 നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ചോദിച്ചിരുന്നു ഇതേപോലത്തെ സിമ്പിളായിട്ടുള്ള ചമ്മന്തിയുടെ റെസിപ്പീസൊക്കെ ഇടാൻ പറഞ്ഞിരുന്നു. അപ്പോൾ നമുക്ക് എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് ചെറിയുള്ളിയാണ്. ഞാനിവിടെ 10 അല്ലി ചെറിയുള്ളിയാണ് എടുത്തിരിക്കുന്നത്. അത് ഇതേപോലെ നീളത്തിൽ സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ചെറിയുള്ളിക്ക് പകരം നമുക്ക് വേണമെങ്കിൽ സവാളയും ഉപയോഗിക്കാം. ഇപ്പോൾ ഏതാണോ ഉള്ളത് അത് ഉപയോഗിക്കാം. പക്ഷേ ചെറിയുള്ളി നമ്മൾ എടുക്കുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റി ആയിരിക്കും. പിന്നെ നമുക്ക് പുളി വേണം. ഒരു ചെറിയ നെല്ലിക്ക സൈസിലുള്ള ആ ഒരു അളവിലുള്ള പുളി എടുത്താൽ മതി. പിന്നെ നമുക്ക് മുളക് പൊടി വേണം. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ്. അപ്പോൾ ഇത് അര ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും പിന്നെ അര ടേബിൾ സ്പൂൺ സാധാരണ മുളക് പൊടിയും ചേർത്തിട്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും കൂടി ചേരുമ്പോൾ നല്ലൊരു കളറും പാകത്തിനുള്ള എരിവും കിട്ടും. ഇനി ഇതിന് പകരം നമുക്ക് വേണമെങ്കിൽ വറ്റൽ മുളക് എടുത്താലും മതി. വറ്റൽ മുളക് എടുക്കുകയാണെങ്കിൽ ഒന്ന് ചുട്ടെടുക്കണം, അതിന് ശേഷം ഉപയോഗിക്കാവൂ. ആവശ്യത്തിന് ഉപ്പ് വേണം. പിന്നെ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടി വേണം. ഇനി നമുക്ക് ഇതുണ്ടാക്കി തുടങ്ങാം. വളരെ സിമ്പിളാണ്. ഇതെല്ലാം കൂടിയിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് കൈവച്ച് തിരുമ്മിയെടുക്കുക. ഇത് നമ്മൾ കൈവച്ച് തന്നെ ചെയ്യണം, എന്നാലേ ശരിക്കും ആ ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ. നന്നായിട്ടിത് തിരുമ്മി കൊടുക്കുക. പുളിയൊക്കെ നന്നായിട്ട് അലിഞ്ഞ് വരണം. അതേപോലെ അതായത് നമ്മൾ ഉള്ളിയൊക്കെ നല്ല സോഫ്റ്റായി വരണം. അതുവരെ നമ്മൾ ഇതേപോലെ ഒന്ന് നന്നായിട്ടൊന്ന് ഞെരടിയെടുക്കുക. നമ്മളിത് മിക്സ് ചെയ്യുന്നോറും ഉപ്പൊക്കെ അലിഞ്ഞ് തുടങ്ങും. അതേപോലെ പുളിയിൽ നിന്നും കുറച്ചിങ്ങനെ വെള്ളമൊക്കെ വിട്ട് വരാൻ തുടങ്ങും. നന്നായിട്ട് ഇതൊന്ന് തിരുമ്മി കൊടുക്കുക. ഒരുപാട് ഡ്രൈ ആയിട്ട് തോന്നുകയാണെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ നമുക്ക് ഈ സമയത്ത് ഒഴിച്ചു കൊടുക്കാം. വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. അവസാനമായിട്ട് നമുക്ക് കുറച്ച് ബാക്കിയുള്ള വെളിച്ചെണ്ണ നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയൊക്കെ നമ്മൾ എത്രയും ഉപയോഗിക്കുന്നോ അത്രയും ടേസ്റ്റി ആയിരിക്കും. വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം അവസാനമായിട്ട് വീണ്ടും കുറച്ച് വെളിച്ചെണ്ണ കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ മൊത്തം 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഞാനിപ്പോൾ ഉപയോഗിച്ചിരിക്കുന്നത്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ചമ്മന്തി റെഡിയായി. പെട്ടെന്നൊരു തട്ടിക്കൂട്ട് ചമ്മന്തിയാണിത്. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെ മാത്രമല്ല, അതേപോലെ കഞ്ഞിയുടെ കൂടെയും കഴിക്കാം. പിന്നെ കപ്പയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കോമ്പിനേഷനായിരിക്കും. എനിക്ക് ചമ്മന്തി പ്രത്യേകിച്ചൊരു നൊസ്റ്റാൾജിയാണ്. കാരണം ചെറുപ്പത്തിലൊക്കെ എൻ്റെ അമ്മൂമ്മ ഈ ഒരു ചമ്മന്തി ഉണ്ടാക്കി തരുമായിരുന്നു, കഞ്ഞിയുടെ കൂടെയും അതേപോലെ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ. അപ്പോൾ നല്ലൊരു ടേസ്റ്റായിരുന്നു ആ ചമ്മന്തി. അത് പിന്നെ നമുക്ക് പറയണ്ടല്ലോ, പ്രത്യേകിച്ച് അമ്മൂമ്മയുടെയൊക്കെ കയ്യിൽ നിന്ന് നമുക്ക് കിട്ടുമ്പോൾ അത് പ്രത്യേക ഒരു ടേസ്റ്റാണ്. എല്ലാ ഇൻഗ്രീഡിയൻസും സെയിം ആയിരിക്കും, പക്ഷേ ആ ഒരു ടേസ്റ്റ് നമ്മൾ എങ്ങനെ ചെയ്താലും നമുക്ക് ആ ടേസ്റ്റ് നമുക്ക് കിട്ടില്ല. അപ്പോൾ നിങ്ങളും എന്തായാലും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ കമൻസൊക്കെ അറിയിക്കണം. Thank you.